കഴിഞ്ഞ 3 ലോകകേരള സഭകളിലും ഈ സഭയിലും അംഗമാകുവാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായി കരുതുന്ന ഒരു പ്രവാസിയാണ് ഞാൻ. 180-ൽ പരം രാജ്യങ്ങളിൽ പരന്നുകിടക്കുന്ന മലയാളി പ്രവാസികളെ ചരിത്രത്തിലാദ്യമായി അംഗീകരിക്കുവാനും അവരെയൊക്കെ ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനും അവരുടെ സംഭാവനകൾ, അവരുടെ നിർദ്ദേശങ്ങൾ നവകേരള നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാനും തയ്യാറായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ഈ സർക്കാരിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ലോക കേരള സഭയെപ്പറ്റി വിദേശത്തുള്ള പല കമ്മ്യൂണിറ്റികളുമായും സ്ഥാനപതികളുമായും സംസാരിക്കുവാൻ ഇടയായ ഒരാളാണ് ഞാൻ. അവരൊക്കെ അത്ഭുതം കൂറുകയാണ് ഇങ്ങനെയുള്ള പ്രവാസികളുടെ ഒരു പാർലമെൻറ്റ് അല്ലെങ്കിൽ പ്രവാസികളുടെ നിയമസഭ രൂപീകരിച്ചത്. ഈ കഴിഞ്ഞ 3 സഭകളിലായി ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളും അവിടെ നിന്ന് ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളും നടപ്പിലാക്കുവാൻ കേരള സർക്കാർ കാണിക്കുന്ന പ്രതിജ്ഞാബദ്ധതയ്ക്ക് ഞാൻ ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ പുരോഗതിക്ക്, അതുപോലെ തന്നെ പ്രവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇൻക്ലൂസീവായ വികസനത്തിന് വഴിയൊരുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.